തൃക്കരിപ്പൂർ ടൗണിൽ സ്വകാര്യ ബസ് ബസ് സ്റ്റോപ്പിനടുത്തുള്ള ഓവുചാൽ സ്ലാബിലേക്ക് ഓടിച്ചു കയറ്റിയത് ആശങ്കയുണ്ടാക്കി. ബസിന്റെ മുൻചക്രം തകർന്ന ഓടയിൽ കുരുങ്ങിയത് ഏറെ നേരം ഗതാഗത കുരുക്കിന് കാരണമായി.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. നാലപ്പാട് ഇന്റീരിയേഴ്സ്, opposite K well hospital, Nullippady, Kasaragod.
തിരക്കേറിയ തൃക്കരിപ്പൂർ ടൗണിലെ വെള്ളാപ്പ് റോഡ് ജംഗ്ഷനിലാണ് സംഭവം. പയ്യന്നൂർ ഭാഗത്തു നിന്നും തൃക്കരിപ്പൂർ വഴി കാഞ്ഞങ്ങാട്ടേക്ക് പോകുന്ന സച്ചിൻ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. തിരക്കേറിയ സ്റ്റോപ്പിൽ ബസ് നിർത്തുന്നതിനിടെ നടപ്പാതയിലേക്ക് ബസിന്റെ മുൻചക്രം കയറുകയായിരുന്നു. സ്ത്രീകൾ ഉൾപ്പെടെ ബസ് കാത്തു നിൽക്കാറുള്ള സ്ഥലത്താണ് അപകടമുണ്ടായത്. പരിസരത്തുണ്ടായിരുന്നവർ ഓടിമാറിയതുകൊണ്ട് മാത്രമാണ് പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടത്. ബസ് ഓടയിൽ കുടുങ്ങിയതോടെ ഇതുവഴി ഏറെ സമയം ഗതാഗതത്തിന് തടസ്സമുണ്ടായി. ക്രെയിൻ കൊണ്ടുവന്ന് ബസ് നീക്കിയതിനു ശേഷമാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. അശ്രദ്ധയ്ക്കൊപ്പം സ്ലാബിന്റെ പഴക്കവുമാണ് അപകടത്തിന് കാരണമായതെന്ന് വ്യാപാരികളും യാത്രക്കാരും പറഞ്ഞു. ട്രെയിൻ കടന്നുപോകുന്നതിന് വെള്ളാപ്പ് റോഡ് ജംഗ്ഷനിലെ റെയിൽവേ ഗേറ്റ് ഇടയ്ക്കിടെ അടച്ചിടുമ്പോൾ ഇവിടെ വലിയ ഗതാഗതക്കുരുക്കാണ് അനുഭവപ്പെടുന്നത്. ഉറുമിസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.